Akkus കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത് മുട്ടക്കറീൻ്റെ റെസിപ്പിയാണ്. ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടുന്നത്. എണ്ണ ചൂടാവുമ്പോൾ മൂന്ന് കറാമ്പ് ഒരു കഷ്ണം പട്ടയും ഇട്ട് കൊടുക്കാം. പട്ട ഒന്ന് ചൂടായി വന്നാൽ നാല് ചെറിയ സവാള നീളത്തിൽ മുറിച്ചിട്ട് ചേർക്കാം. ചെറിയ സവാള ആയതുകൊണ്ടാണ് നാല് ചേർത്തത്, വലിയതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്താലും മതിയാവും. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിനു മുന്നേ അല്പം ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റിയെടുക്കണം. സവാള വഴന്നു കഴിഞ്ഞാൽ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞ് ചേർക്കാം. കൂടെ നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ലതുപോലെ വഴന്നിട്ട് ഒരു ഇളം ബ്രൗൺ കളർ ആവുമ്പോൾ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി കൂടിപ്പോവരുത്, പൊടികൾ കൂടിപ്പോയാൽ കറീൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടിയും അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർക്കാം. മല്ലിപ്പൊടി നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. മല്ലിപ്പൊടീൻ്റെ കളറ് മാറിയിട്ട് കുറച്ച് ഡാർക്ക് കളറായി വരും. അതുവരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പൊടികൾ കരിഞ്ഞു പോവാതെ നോക്കണം. ഇപ്പോൾ മല്ലിപ്പൊടീൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. തീ കുറച്ചിട്ട് ലോല് വെക്കുക. ഇത് വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങാണ്. രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തത്. അരമുറി തേങ്ങയിൽ നിന്നെടുത്ത രണ്ടാം പാലും മൂന്നാം പാലുമാണിത്. ഈ പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീ മീഡിയത്തിലാക്കി കൊടുക്കുക. എന്നിട്ട് കറി തിളക്കുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. മല്ലിപ്പൊടി നല്ലോണം മൂപ്പിച്ചില്ലെങ്കിൽ കറിക്ക് വല്ലാത്ത ഒരു ടേസ്റ്റും മണവും ആയിരിക്കും. ഇപ്പോൾ കറി നല്ലതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെക്കണം. എന്നിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം. ഇപ്പോൾ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് പുഴുങ്ങി വെച്ച മുട്ട ചേർക്കാം. ഇപ്പം മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. പച്ചമുളകും കറിവേപ്പിലയും വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്ന് താളിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോവരുത്. Thanks for watching.